Suresh Gopi ഈ ആശമാരെ കണ്ടതിന് ശേഷമാണ് ഡൽഹിക്ക് പോയത്. അദ്ദേഹം വീണ്ടും തിരികെ വരികയാണ്. ഞങ്ങളെല്ലാം പ്രതീക്ഷിച്ചത് അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തും, നിങ്ങളുടെ ഫിക്സഡ് മന്ത്ലി ഇൻസെന്റീവ് അത് കേന്ദ്രം പ്രഖ്യാപിച്ചതാണ്. ആ ഫിക്സഡ് മന്ത്ലി ഇൻസെന്റീവ് ആറായിരം ആക്കുന്നു എന്ന് ആ സമരപ്പന്തലിൽ പ്രഖ്യാപിക്കപ്പെടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ വിചാരിച്ചു പോയത് ചിലപ്പോൾ തെറ്റായിരിക്കാം, ആശമാരും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോ ഈ വിഷയം അഡ്രസ് ചെയ്യുന്ന, ഈ വിഷയത്തിൽ ഇടപെട്ട ഒരാൾ, അല്ല, ആ വിഷയത്തിൽ ഇടപെട്ട ഒരാൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഷെയർ, ഞങ്ങളുടെ പോർഷൻ ദാ ഇങ്ങനെ ചെയ്തിരിക്കുന്നു എന്നായിരുന്നുവെങ്കിൽ എന്നായിരുന്നുവെങ്കിൽ അത് കൊള്ളാമായിരുന്നു, അത്രേ ഉള്ളൂ.
അഭിലാഷ, നിങ്ങൾ വിചാരിച്ചതിന് ഞാൻ എതിരല്ലെന്നേ. ഹരിയാന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ അഭിലാഷ് വിചാരിച്ചത് എന്തായിരുന്നു? അല്ല, തൃശ്ശൂരിലെ അഭിലാഷെ, തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ അഭിലാഷ് വിചാരിച്ചത് എന്തായിരുന്നു? സുരേഷ് ഗോപി എത്ര സ്ഥാനത്തെത്തുമെന്നായിരുന്നു? കേരളത്തിൽ അഭി
കേരളത്തിലെ ഒരു ആശാ വർക്കർക്ക് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ കിട്ടുമ്പോൾ അതിൽ കേന്ദ്രത്തിന്റെ ഫിക്സഡ് ഇൻസെന്റീവ് എന്ന് പറയുന്നത് മൂവായിരം രൂപയാണ്. ബാക്കിയുള്ള ഇൻസെന്റീവ് ഒപ്പം സംസ്ഥാനത്തിന്റെ ഓണറേറിയമായ ഏഴായിരം, ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് പതിമൂവായിരത്തിന് മുകളിലേക്ക് ഈ സംഖ്യ വരുന്നത്. ഈ ഇൻസെന്റീവ് ഫിക്സഡ് ഇൻസെന്റീവ് ആവട്ടെ, വേരിയബിൾ ഇൻസെന്റീവ് ആവട്ടെ, ഈ ഇൻസെന്റീവ് കൊടുക്കുമ്പോൾ അറുപത് ശതമാനം തുകയെ കേന്ദ്രത്തിൽ നിന്നുള്ളൂ, ബാക്കി നാൽപ്പത് ശതമാനം ഇവിടുത്തെ സംസ്ഥാന സർക്കാരിൻ്റെതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പൊ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കുമ്പോൾ അതിൽ ഒൻപതിനായിരത്തി നാനൂറും സംസ്ഥാനം കൊടുക്കുന്നതാണ്. അപ്പൊ എന്തായാലും സംസ്ഥാനം അത്രയും കൊടുക്കുന്നുണ്ടല്ലോ. ആശമാരെ കുറിച്ച് നിങ്ങൾക്ക് വലിയ കൺസേൺ ഉണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഈ ഫിക്സഡ് ഫിക്സഡ് ഇൻസെന്റീവ് ഇപ്പൊ മൂവായിരം ആണല്ലോ, അതൊരു ആറായിരം രൂപയാക്ക്, ഏഴായിരം രൂപയാക്ക്, അതനുസരിച്ച് സംസ്ഥാനത്തോട് കൂട്ടാൻ പറ. അപ്പൊ ഈ പ്രശ്നം പരിഹരിക്കാമല്ലോ. ഇന്ന് ഹാരിസ് ബീരാനുള്ള ഉത്തരത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി പാർലമെന്റിൽ കൊടുത്ത മറുപടിയാണ് എന്റെ കയ്യിലിരിക്കുന്നത്.
അല്ല, ഞാൻ എന്ത് ചോദ്യം
ഇപ്പൊ കേരളത്തിലെ ആശമാരെ കുറിച്ച് നിങ്ങൾക്ക് വലിയ കൺസേൺ ഉണ്ട്, സ്വാഗതാർഹം, ഞാൻ അതിനെ അഭിനന്ദിക്കുന്നു. ഗുജറാത്തിലെ ആശമാരെ കുറിച്ചോ ശ്രീ ജയേന്ദ്രൻ മാസ്റ്റർ, പ്രധാനമന്ത്രിയുടെ അമിത്ഷായുടെ ഒക്കെ സംസ്ഥാനമല്ലേ ഗുജറാത്ത് സംസ്ഥാനം? ആകെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് ഇൻസെന്റീവിന്റെ കൂടെ അൻപത് ശതമാനം ടോപ്പ് അപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്രയേ കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഗുജറാത്തിലെ ആശാ വർക്കർമാർക്ക് ജോലിയില്ലേ? അരുണാചൽ പ്രദേശ് രണ്ടായിരം രൂപയാണ് കൊടുക്കുന്നത്. നിങ്ങളുടെ തന്നെ സംസ്ഥാനങ്ങൾ എടുക്കൂ, ജാർഖണ്ഡ് ഈ കേന്ദ്രം കൊടുക്കുന്ന ഫിക്സഡ് ഇൻസെന്റീവിന്റെ കൂടെ ഒരു ആയിരം രൂപയാണ് അധികം കൊടുക്കുന്നത്. മധ്യപ്രദേശിൽ നാലായിരം രൂപയാണ് കൊടുക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലെ ആശമാർക്ക് കൊടുക്കണ്ടേ? ഈ രാജ്യത്തെ എല്ലാ ആശാ വർക്കേഴ്സിനും പണം ഉയർത്തണം. അവിടെ കൃത്യമായി അത് ചെയ്യാൻ കഴിയുന്നത് ആദ്യത്തെ പങ്ക്, മുഖ്യമായ പങ്ക് ഒരു കേന്ദ്ര സ്കീം എന്നുള്ളതിൽ കേന്ദ്ര സർക്കാരിനാണ്. അത് ചെയ്യണ്ടേ? ഇന്ന് അങ്ങയുടെ മന്ത്രി രാജ്യസഭയിൽ വെച്ച ഉത്തരമാണ് എന്റെ കയ്യിലിരിക്കുന്നത്.
അഭിലാഷെ, ഞാനൊന്ന് പൂർത്തിയാക്കിക്കോ.
ഇപ്പൊ സിക്കിമിനെ കുറിച്ച് താങ്കൾ പറഞ്ഞു.
ഞാൻ ഞാൻ വരാമെന്നേ, ഞാൻ അങ്ങോട്ട് വരാമെന്നേ.
സിക്കിമിനെ കുറിച്ച് ഇതാ ഈ ഡോക്യുമെന്റിലും പറയുന്നത് monthly fixed honorarium of six thousand, monthly fixed honorarium of six thousand from state fund.
അല്ല, ഞാൻ അഭിലാഷേ,
Recently government of Sikkim announces hike a fixed honorarium honorarium from six thousand to R S ten thousand എന്നാണ്. ആറ് മാസം മുമ്പ് ഡീൻ കുര്യാക്കോസിന് കിട്ടിയ മറുപടിയിലും ഇതാണ് പറയുന്നത്. ഇതുവരെ ഇത് ഉയർത്തി കഴിഞ്ഞില്ലേ? പതിനായിരമാക്കി എന്ന് കൊടുക്കും? ആന്ധ്രാപ്രദേശും പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ, കർണാടകയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിങ്ങൾ കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് സംസാരിക്കൂ സാർ.
അല്ല, ഞാൻ ഞാൻ എന്താണ് കോൺട്രഡിക്ടറി പറഞ്ഞത് എന്ന് എനിക്കറിയില്ല.
തേനും പാലും വഴിഞ്ഞൊഴുകുകയല്ലേ ആശമാരോട്.
രണ്ടായിരത്തി പതിനാറിലുള്ള പ്രകടന പത്രികയിൽ ഇല്ല ഉണ്ട് എന്ന് പറഞ്ഞ കാര്യം കോൺട്രഡിക്ടറി ആണോ?
സുരേഷ് ഗോപി സുരേഷ് ഗോപി മൂന്ന് തവണ ആശാ വർക്കേഴ്സിന്റെ സമരപ്പന്തലിൽ പോയല്ലോ.
ഓണറേറിയം കൊടുക്കേണ്ടത് സംസ്ഥാനം എന്ന് പറഞ്ഞത് കോൺട്രഡിക്ടറി ആണോ?
കൊടയൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്, പക്ഷെ അവർക്ക് സഹായം കൂടെ കൊടുക്കണ്ടേ?
ഈ കാര്യങ്ങൾ അല്ല, നിങ്ങൾ എന്നോട് ചോദിച്ച ഞാനൊന്ന് പറഞ്ഞോട്ടെ, എന്നിട്ടല്ലേ.
എന്നെ അസ്വസ്ഥമാക്കിയത് ചുമതല നിർവഹിക്കാൻ ഉത്തരവാദിത്തമുള്ള ആളുകൾ, ഡെലിവർ ചെയ്യേണ്ട ആളുകൾ, ഈ കാര്യത്തിൽ ഇന്ത്യയിലെ ആശാ വർക്കർമാർക്ക് ആശ്വാസമാകേണ്ടവർ, അവരെ തൊഴിലാളികളായി പരിഗണിക്കേണ്ടവർ, അവർക്ക് മന്ത്ലി ഇരുപത്തിയൊന്നായിരം രൂപയെങ്കിലും ഉറപ്പാക്കേണ്ടവർ, അത് ചെയ്യാതെ കണ്ണിൽ പൊടിയിടാൻ സമരപ്പന്തലിൽ ചെന്ന് തിയേറ്ററിക്സ് കാണിക്കുന്നത് ആർക്കും അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ്. അതൊരു പൗരബോധത്തിന്റെ ഭാഗമല്ലേ? അങ്ങൊന്ന് നിഷ്പക്ഷനായി ഒന്ന് ആലോചിച്ച് നോക്കൂ, ആർക്കാണ് ഉത്തരവാദിത്വം? ഇന്ത്യയിലെ ആശാ വർക്കർമാരുടെ പ്രശ്നം പരിഹരിക്കാൻ അതൊരു കേന്ദ്ര സ്കീമിൽ വരുന്ന കാര്യമായത് കൊണ്ട് തന്നെ പകുതി ഉത്തരവാദിത്വമെങ്കിലും കേന്ദ്ര സർക്കാരിനുണ്ടല്ലോ. അത് ചെയ്തിട്ട് ഈ സമരപ്പന്തലിൽ പോയി നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചാൽ കൊള്ളാം എന്ന് ഞാൻ പറഞ്ഞേനെ. അങ്ങനെ ചെയ്യാത്തപ്പോഴല്ലേ ചോദ്യം ചോദിക്കേണ്ടി വരുന്നത് ജയേന്ദ്രൻ മാഷെ?
വസ്തുതകൾ നിരത്തിയുള്ള ഒരു വിശദീകരണത്തിലേക്ക് സുരേഷ് ഗോപി ഇന്നും പോയിട്ടില്ല. അവർക്ക് പിന്തുണ അറിയിക്കുന്നു. പിന്തുണ അറിയിക്കുമ്പോഴും സംസ്ഥാന സർക്കാരിനെ പരോക്ഷമായി കുറ്റപ്പെടുത്തുന്നു. ഒപ്പം കേന്ദ്ര സർക്കാർ എല്ലാം ചെയ്തു എന്ന് ആവർത്തിക്കുകയാണ്. ധനസഹായം എന്ന് പറയുന്നത് ഏത് രീതിയിലാണ് ഇവരിലേക്ക് എത്തുക എന്നുള്ളതിന് ഇപ്പോഴും വ്യക്തത ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഇവർ സമരസമിതിയിലുള്ളവർ സമ്മതിക്കുന്നുണ്ട്.
ശരി ശരി, ഡയലോഗ് മാത്രമാണ് അപ്പോൾ ബാക്കി ബാക്കി എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് കാത്തിരുന്ന് നമുക്ക് കാണേണ്ടതാണ്.